മാർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 53-ഉം 54-ഉം വാക്യങ്ങൾ. അവർ കടൽ കടന്ന് ഗെനസരത്തിലെത്തി. വഞ്ചി കരയ്ക്ക് അടുപ്പിച്ചു. കരയ്ക്കിറങ്ങിയപ്പോൾ തന്നെ ആളുകൾ അവരെ തിരിച്ചറിഞ്ഞു. ഇന്ന് പലർക്കും കഴിയാതെ പോകുന്നത് ഈ തിരിച്ചറിവാണ്. നാം രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഈ തിരിച്ചറിവുണ്ടായപ്പോൾ തന്റെ കരങ്ങളിൽ വീണ്ടും ക്രിസ്തു മുറിയപ്പെടുന്നത് തനിക്ക് താങ്ങാൻ കഴിയില്ല, ഞാൻ ഷെമ്മാശനായി തന്നെ തുടരാമെന്ന് പറഞ്ഞുകൊണ്ട് വൈദിക പട്ടം സ്നേഹപൂർവ്വം തിരസ്കരിക്കുന്നു, മരണം വരെ. അവനെ തിരിച്ചറിഞ്ഞവർ സമീപ പ്രദേശങ്ങളിലെ രോഗികളെ അവരുടെ സമ്മതം ചോദിക്കാതെ കിടക്കകളിൽ എടുത്തുകൊണ്ട് അവൻ ഉണ്ടെന്ന് കേട്ട സ്ഥലങ്ങളിലെല്ലാം ഓടി നടക്കുകയാണ്. ഓരോ വർഗത്തിനും ഓരോ ഗോത്രത്തിനും ഓരോ രാജ്യങ്ങൾക്കും ഒത്തിരി ദൈവങ്ങളുള്ളപ്പോൾ യഥാർത്ഥ ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അനേകരെ നസറായനായ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരുന്നവരായി നമുക്കും മാറാം. ആമേൻ.